കാലത്തിന്റെ കുത്തൊഴുക്കിൽ കാലുകൾ ഇടറാതെ കാരുണ്യവാൻ കാത്തുകൊള്ളും കരുണയോടനുദിനവും കരുണയോടനുദിനവും. ലോകം നിന്നെ പകച്ചിടുമ്പോ, ലോകസ്നേഹം മാറിടുമ്പോ, ലോകം നിന്നെ പകച്ചിടുമ്പോ, ലോകസ്നേഹം മാറിടുമ്പോ, ലോകസ്ഥാപനം മുമ്പ് ലോകത്തിലെന്നെ കണ്ടു. ലോകസ്ഥാപനം മുമ്പ് ലോകത്തിലെന്നെ കണ്ടു. കാലത്തിന്റെ കുത്തൊഴുക്കിൽ കാലുകൾ ഇടറാതെ കാരുണ്യവാൻ കാത്തുകൊള്ളും കരുണയോടനുദിനവും. പാപിയായിരുന്ന എന്നെ പാവനന്റെ രക്തത്താ, പാപിയായിരുന്ന എന്നെ പാവനന്റെ രക്തത്താ പാപമില്ലാതാക്കി യേശു പാതകങ്ങൾ മാറ്റിയല്ലോ. പാപമില്ലാതാക്കി യേശു പാതകങ്ങൾ മാറ്റിയല്ലോ. കാലത്തിന്റെ കുത്തൊഴുക്കിൽ കാലുകൾ ഇടറാതെ കാരുണ്യവാൻ കാത്തുകൊള്ളും കരുണയോടനുദിനവും. എല്ലാ പ്രിയ ശ്രോതാക്കൾക്കും പ്രഭാതവന്ദനം അറിയിക്കുകയാണ്. ഇന്നത്തെ നമ്മുടെ ചിന്തയ്ക്കായിട്ട് മനുഷ്യന് ദൈവം നൽകിയിരിക്കുന്ന ഈ ലോകത്തിലെ ജീവിതം അതെങ്ങനെ ആണ്, എത്ര ദൈർഘ്യമുണ്ട് എന്നൊക്കെയുള്ള ഒരു ചിന്ത ഓർപ്പിക്കാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. അതായത് കാലത്തിന്റെ കുത്തൊഴുക്കിൽ നമ്മുടെ കാലുകൾ ഇടറാതെ എങ്ങനെ മുന്നോട്ട് പോകണം എന്നുള്ള ഒരു ചിന്ത നിങ്ങളെ ഓർപ്പിക്കാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്.
ദൈവം മനുഷ്യന് നൽകിയിരിക്കുന്ന ഈ ലോകത്തിലെ ജീവിതത്തിന് എത്ര ദൈർഘ്യമുണ്ടെന്ന് ആർക്കും കണക്കുകൂട്ടി പറയുവാൻ സാധ്യമല്ല. എന്നാൽ ഇതുവരെ ജീവിതത്തിൽ നാം എന്ത് നേടി എന്നുള്ളത് കണ്ടെത്താൻ സാധിക്കും. ഒരു മഹാൻ ഇപ്രകാരം പറഞ്ഞു, മനുഷ്യ, നീ മരണത്തെ മറക്കരുത്, അഥവാ നീ മറന്നാലും മരണം നിന്നെ മറക്കുകയില്ല. ഈ സത്യം ഏവരും ഓർത്തിരുന്നാൽ നല്ലത്. പലർക്കും ഇത്ര നാൾ ജീവിക്കണം എന്ന ആഗ്രഹമുണ്ടാകാം. പക്ഷേ ദൈവത്തിൻ്റെ ലിസ്റ്റിൽ അങ്ങനെ ആയിരിക്കില്ല. ഈ അടുത്തിടെ മറ മൺമറഞ്ഞ ആൾ ദൈവങ്ങളിൽ ഒരാളായ സായിബാബ തൻ്റെ ശിഷ്യഗണങ്ങളോട് പറഞ്ഞത്, താൻ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ തൊണ്ണൂറ്റഞ്ച് വയസ്സുള്ളപ്പോൾ മാത്രമേ മരിക്കൂവെന്ന്. എന്നാൽ ഈ വാക്കുകൾ പാലിപ്പാൻ സാധിക്കാതെ തൻ്റെ എൺപത്തിനാലാമത്തെ വയസ്സിൽ മൺമറഞ്ഞു. സ്വന്തം ജീവിതത്തെപ്പറ്റിയുള്ള വാക്ക് പാലിപ്പാൻ കഴിയാത്തവർക്ക് എങ്ങനെ മറ്റുള്ളവരെ അനുഗ്രഹിപ്പാൻ സാധിക്കും? എന്നിട്ട് താൻ ശിഷ്യന്മാരോട് പറഞ്ഞിരിക്കുന്നത് രണ്ടായിരത്തി മുപ്പതിൽ വീണ്ടും മൈസൂരിൽ അവതാരം എടുക്കുമെന്ന്. ആദ്യത്തേത് നിവർത്തിപ്പാൻ കഴിയാത്തവൻ എങ്ങനെ രണ്ടാമത്തേത് സാധിക്കും? ഈ വാർത്ത രണ്ടായിരത്തി പതിനൊന്ന് ഏപ്രിൽ ഇരുപത്തിനാലിന് മനോരമയിൽ പ്രസിദ്ധീകരിച്ചതാണ്. എന്നാൽ ദൈവപുത്രനായ യേശു മനുഷ്യാവതാരം എടുത്ത നാൾ മുതൽ താൻ അരുളി ചെയ്തതും പറഞ്ഞിട്ടുള്ള ഓരോ വിഷയങ്ങളും നിവൃത്തിയായതിനാൽ താൻ പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ ഭാവിയിൽ നിവർത്തിക്കും. അതിലൊന്നാണ് ഞാൻ വീണ്ടും വന്ന് നിങ്ങളെ എൻ്റെ അടുക്കൽ ചേർക്കുമെന്നുള്ളത്. അത് എത്രയും വേഗം നടക്കാനുള്ള സമയമായിരിക്കുന്നതിനാൽ ദൈവജനങ്ങൾ തങ്ങളെ തന്നെ വിശുദ്ധീകരിച്ച് അരുമനാഥന്റെ വരവിന് വേണ്ടി പ്രത്യാശയോട് കാത്തിരിക്കാം. കാഹളം ധ്വനിക്കാറായി, മണവാളൻ വെളിപ്പെടാറായി. കാന്തയാകുന്ന മണവാട്ടി ജീവിതത്തെ കാത്തു സൂക്ഷിച്ചവർ, കരുതേണ്ടത് കരുതിയവർ ജീവിതത്തിൻ്റെ ആകത്തുക നഷ്ടപ്പെടുത്താതെ ലാഭം കൊയ്യാം. മണവാളൻ്റെ ശബ്ദം തിരിച്ചറിയുവാൻ കഴിയുന്നവർക്ക് വേണ്ടി ഇതാ മണവാളൻ മധ്യാകാശത്ത് വെളിപ്പെടാറായി. അതിനുവേണ്ടി വിശുദ്ധിയോടെ നമുക്ക് ഒരുങ്ങി നിൽക്കാം. നമുക്ക് ലഭിക്കുന്ന അവസരങ്ങൾ പാഴാക്കാതെ പാഴാക്കാതെ സമയത്തെ തക്കത്തിൽ ഉപയോഗിക്കണം. ഒരുപക്ഷെ ആരാധനയ്ക്ക് ഒരവസരമേ ജീവിതത്തിൽ ലഭിച്ചുള്ളെങ്കിലും അത് ഹാബേലിനെ പോലെ ദൈവപ്രസാദമുള്ള ആരാധനയായി തീരണം. ദൈവിക സംസർഗത്തിൽ ജീവിപ്പാൻ ആളുകൾ ഏറെ ലഭിച്ചില്ല എങ്കിലും ലഭിക്കുന്നതോടൊപ്പം നടക്കുവാൻ ഉത്സാഹിക്കണം. ലോകത്തിൽ നാം ഒന്നും അനുസരിപ്പാൻ അവസരം ലഭിച്ചില്ലെങ്കിലും അബ്രഹാമിനെ പോലെ ദൈവശബ്ദത്തെ വിശ്വസിച്ച് പ്രവർത്തിക്കണം. വിശ്വസ്തന്മാർ മനുഷ്യപുത്രന്മാരുടെ ഇടയിൽ കുറഞ്ഞു വരുന്ന കാലത്ത് മോശയെപ്പോലെ ദൈവസന്നിധിയിൽ വിശ്വസ്തരായിരിക്കണം. ഒരുപക്ഷെ ലോകത്തിൽ പലയിടങ്ങളിലും നേതൃത്വത്തിൽ നിലനിൽക്കാൻ സാധിച്ചില്ലെങ്കിലും ദൈവം തരുന്ന പദവികളോട് സ്വജനത്തെ പാലിപ്പാൻ ഏൽപ്പിച്ചു കൊടുക്കണം. നമ്മുടെ ജീവിതപാതയിൽ പലർക്കും നാം സേവ ചെയ്യുന്നവരാണ്. പ്രത്യേകിച്ച് ഔദ്യോഗിക തലങ്ങളിൽ. എന്നാൽ ശമൂവേലിനെ പോലെ ദൈവത്തിന് മുൻപാകെ ശുശ്രൂഷ ചെയ്യുവാൻ ഏൽപ്പിച്ചു കൊടുക്കണം. മനുഷ്യരിൽ ആശ്രയിക്കുന്നതിനേക്കാൾ യഹോവയിൽ ആശ്രയിക്കുന്നത് നല്ലതെന്ന് ജീവിതത്തിൽ മാതൃക കാണിച്ച ദാവീദിനെ പോലെ ദൈവത്തിൽ നമുക്ക് ആശ്രയം വെക്കാം. ഏതൊരുവൻ്റെയും ജീവിതത്തിൽ പ്രതികൂലവും അതോടൊപ്പം നിരുത്സാഹവും ഉണ്ടാകും. എന്നാൽ നെഹെമ്യാവിനെ പോലെ ദൈവസന്നിധി ധൈര്യം വെച്ച് പ്രവൃത്തി ചെയ്യണം. ഏതൊരു പ്രതിസന്ധിയിലും തളരാതെ അതിനെ അതിജീവിപ്പാനും ജീവനെ പണയം വെച്ച് ആണെങ്കിലും ദൈവപ്രവൃത്തി വെളിപ്പെടുത്തണം എന്നുള്ള ഉദ്ദേശത്തോട് ഉപവസിച്ച് കാര്യം സാധിച്ചെടുത്ത എസ്തേറിനെ പോലെ വിശ്വാസത്തോടെ ശത്രുവിനെ പരാജയപ്പെടുത്തുവാൻ ജീവിതത്തിൽ ഉപവാസം ഉള്ളവരായി തീ തീരണം. നമ്മുടെ മിത്രങ്ങൾ, സ്നേഹിതർ പോലും നമ്മുടെ വിശ്വാസത്തെ ചോദ്യം ചെയ്യുന്ന സന്ദർഭങ്ങളിൽ, എന്നാൽ അങ്ങനെയുള്ള അവസരങ്ങളിൽ ഇയ്യോബിനെ പോലെ ദൈവഭക്തി മുറുകെ പിടിപ്പാൻ ഉത്സാഹിക്കണം.
സ്വജനത്തിന്റെ പരാജയം കണ്ട് അത് കൊട്ടിഘോഷിപ്പാൻ അവസരമെടുക്കാതെ യിരെമ്യാവിനെ പോലെ കരയുവാൻ ജനത്തിന്റെ വിടുതൽ ആഗ്രഹിക്കുന്നവരായി തീരുവാൻ സംഗതിയാകട്ടെ. മരണവും പ്രതികൂലവും പ്രതിയോഗികളും മുമ്പിൽ നിൽക്കുമ്പോഴും പതറിപ്പോകാതെ ദൈവത്തോട് പ്രാർത്ഥിക്കുന്ന ദാവി ദാനിയേലിനെ പോലെ നമ്മുടെ ജീവിതത്തിൽ മാതൃക ആയി എടുക്കാം. രാജാക്കന്മാരുടെ മുമ്പിലാകട്ടെ, പ്രമാണികളുടെ മുമ്പിലാകട്ടെ, സുവിശേഷത്തെ അറിയിപ്പാൻ ലജ്ജിക്കാത്ത പൗലോസിനെ പോലെ സത്യസുവിശേഷത്തെ പ്രസംഗിപ്പാൻ ഉത്സാഹിക്കണം. ഇതിലെല്ലാം ഉപരിയായി സകലത്തിലും നമുക്ക് മാതൃകയായി തീർന്ന ക്രിസ്തുവിനെ ജീവിതത്തിൽ പകർത്തി ക്രിസ്തു എന്ന തലയോളം വളരുവാൻ ദൈവമായ കർത്താവ് ഏവരുടെയും ജീവിതത്തിൽ സഹായിക്കുമാറാകട്ടെ. ആകയാൽ കാലത്തിന്റെ കുത്തൊഴുക്കിൽ നമ്മുടെ കാൽ ഇടറിപ്പോകാതെ മുന്നോട്ട് അരുമനാഥന്റെ പാതയെ മുന്നോട്ട് മുന്നോട്ട് പോകാൻ സർവശക്തനായ കർത്താവ് ഏവരുടെയും ജീവിതത്തിൽ സഹായിക്കട്ടെ. അതിനുവേണ്ടി ഏൽപ്പിച്ചു കൊടുക്കാം. ദൈവമായ കർത്താവ് ഈ വചനങ്ങളാൽ അനുഗ്രഹിക്കുമാറാകട്ടെ.
തിരുവചന ഭാഗം തുടർന്ന് ലഭിക്കുവാൻ ഈ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അടുത്ത വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.